ആന എഴുന്നള്ളിപ്പിൽ ജനങ്ങളുമായുള്ള ദൂരപരിധി അൻപത് മീറ്ററിൽ നിന്ന് ആറ് മീറ്ററാക്കിയ ഹൈക്കോടതി വിധി ആശ്വാസകരമെന്ന് മന്ത്രി കെ.രാജൻ. വിധി വന്നതോടെ പൂര നടത്തിപ്പിലെ ആശങ്ക ഒഴിഞ്ഞു. പൂര നടത്തിപ്പിലെ പ്രതിസന്ധി പരിഹരിക്കുമെന്ന് സർക്കാർ അറിയിച്ചതാണ്. പ്രശ്നപരിഹാരത്തിനുള്ള സർക്കാർ ഇടപെടലിനെ ദേവസ്വങ്ങൾ സന്തോഷം അറിയിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
തിരുവമ്പാടിയും പാറമേക്കാവും തമ്മിൽ തെക്കേ ഇറക്കത്തിൽ കുടമാറ്റവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്തിന് തന്നെ ആകെ നൂറ്റിപ്പത്ത് മീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഓരോ വിഭാഗത്തിൻ്റെയും മുന്നിൽ നിന്ന് ആനയുടെ മുമ്പിൽ നിന്ന് അമ്പത് മീറ്റർ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അത് പ്രായോഗികമല്ല എന്ന പ്രശ്നം ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടു. സർക്കാർ ഗവൺമെൻറ് എന്ന നിലയിൽ കോടതിയുടെ ശ്രദ്ധയിലും അത് പെടുത്തി. റീസണബിൾ ഡിസ്റ്റൻസ് എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചത് എന്ന കാര്യം കോടതിയോട് ഇന്നത്തെ സിറ്റിങ്ങിൽ അഭിഭാഷകർ മുഖാന്തരം നേരിട്ട് അറിയിക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ ബന്ധപ്പെട്ട ദേവസ്വങ്ങളോടുകൂടി കൂടിയാലോചിച്ച് അമ്പത് മീറ്റർ എന്നുള്ളത് ആറ് മീറ്ററാക്കി ചുരുക്കിക്കൊണ്ടുള്ള ഒരു ശ്രദ്ധേയമായിട്ടുള്ള അഭിപ്രായ പ്രകടനത്തെ കോടതി പൂർണ്ണമായിട്ടും അംഗീകരിച്ചു എന്നുള്ളത് ഒരാശ്വാസകരമാണ്.